Dear all, praise the Lord. ഇന്നൊരു പുതിയ മാസം തുടങ്ങുകയാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ സങ്കീർത്തനം എടുത്ത ആദ്യത്തെ വാക്യം വായിച്ചപ്പോൾ തന്നെ അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാനായിട്ടുണ്ട്. ആരാണ് ഭാഗ്യവാൻ എന്നുള്ള ഡെഫിനേഷനാണ്. അപ്പം ഞാൻ ഈ മാസം ആക്ച്വലി ഈ മാസം പല കാര്യത്തിലും നമ്മളെ ഒരു ഭാഗ്യവാന്മാരാണ്. അല്ലെ, ഇന്ത്യക്കാർക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ഓഗസ്റ്റ് 15. എന്നെ സംബന്ധിച്ചിടത്തോളം ഓഗസ്റ്റ് 20 എന്ന് പറയുന്നത് വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അത് ഈ വർഷം ഇച്ചിരി പ്രത്യേകതയുണ്ട്, 25-ാമത്തെ വർഷം തുടങ്ങുകയാണ്. അതുപോലെ ഈ മാസം ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു കുട്ടിയുടെ വിവാഹവും ഏകദേശം ഉറപ്പിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ ഭാഗ്യകരമായ ഒരു മാസമാണിത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഹോബി എന്ന് പറഞ്ഞാൽ ചെടി നടുക, തൈ എടുത്ത് ആർക്കെങ്കിലും കൊടുക്കുക എന്നുള്ളതാണ്. ഇന്ന് തന്നെ ഒരു ഏകദേശം 30ഓളം തൈ പാക്കറ്റുകൾ, തൈ എന്ന് പറഞ്ഞാൽ 30 അല്ല, അതിനകത്ത് ഏകദേശം 100 എണ്ണം വരും. പേര, പിന്നെ അങ്ങനെ പറഞ്ഞിട്ട് വെജിറ്റബിളും ഫ്രൂട്ട്സും എല്ലാം കൂടെ, ചീര, അങ്ങനെ ഇങ്ങനെ വെണ്ട, മുളക് എല്ലാം കൂടെ ചേർന്ന് ഒരു വെറൈറ്റി ആയിട്ട് കുറേ ചിക്കു എല്ലാം കൂടെ കൊടുക്കാനായിട്ട് അത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. അതൊന്നുമില്ല, ഏതെങ്കിലും ഒരു കോമൺ പ്ലേസിൽ കൊണ്ട് കുറേ ചെടി അങ്ങ് വയ്ക്കും, സാപ്ലിങ്സ് തൈയായിട്ട് വയ്ക്കും. ആവശ്യക്കാരെടുത്ത് അവിടെ കടകളിൽ വല്ലതും പറയും, ആവശ്യക്കാരെടുത്തുകൊണ്ട് പോകും. എനിവേ, അതല്ല നമ്മുടെ ഇന്നത്തെ തോട്ട് പ്രോസസ്. അപ്പം ഭാഗ്യവാനാകാനായിട്ട് എന്താണ് ക്രൈറ്റീരിയ എന്നുള്ളതാണ്. അതായത് ആ വാക്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവിടെ 3-4 കാര്യങ്ങൾ പറയും. ദുഷ്ടന്മാരുടെയും പാപികളുടെയും പരിഹാസികളുടെയും കൂട്ടത്തിൽ അല്ലെങ്കിൽ അവർക്കനുസരിച്ച് പോകരുത്. അത് പിന്നെ എങ്ങനെ വേണം? യഹോവയെ അന്വേഷിച്ച് അല്ലെങ്കിൽ യഹോവയുടെ ന്യായപ്രമാണവും അതിൽ സന്തോഷിച്ച് ആ ന്യായപ്രമാണത്തെ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അപ്പോൾ ബേസിക്കലി നമുക്ക് യഹോവയുടെ ന്യായപ്രമാണം എന്താണെന്ന് അറിയണം. അപ്പം കുറേ കാര്യങ്ങൾ ചെയ്യരുത്, കുറേ കാര്യങ്ങൾ ചെയ്യണം. ഇതിൽ ഒരു സ്പിരിച്വാലിറ്റിയിലെടുത്തു കഴിഞ്ഞാൽ പ്രാർത്ഥനയും ഒക്കെ ആയിട്ടിരിക്കണം, റൂൾസ് അറിയണം, ശരിയാണ്. പക്ഷേ ഒരു പ്രാക്ടിക്കൽ സൈഡിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് ഞാനൊരു വളരെ വർഷങ്ങളായിട്ട് ഈ സോഷ്യൽ ഓർഗനൈസേഷൻ വൈസ്മാൻ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി പേരെ സഹായിക്കാൻ ദൈവം എന്നെയും എൻ്റെ കൂടെയുള്ളവരെയും ഇടയാക്കിയിട്ടുണ്ട്. അതിന് ഞാൻ ദൈവത്തിന് 1000 സ്തോത്രം പറയും. അപ്പോൾ അവിടെ യഹോവ അല്ലെങ്കിൽ ദൈവം അല്ലെങ്കിൽ യേശു പറഞ്ഞിരിക്കുന്നത് പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ഒരു എളിയവന് ചെയ്തത് എനിക്കായി ചെയ്തു. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് ആവശ്യക്കാർക്ക് ചെയ്യാൻ എന്താ പറ്റുക, നിന്നെക്കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക അത് ചെയ്യുക. പിന്നെ ഉറപ്പായിട്ടും നമ്മൾ കഴിയുന്ന നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പലരും പല രീതിയിൽ അത് ന്യൂട്രലൈസ് ചെയ്തോ അതൊക്കെ അതിൻ്റെ ഭാഗമാണ്, അവരെന്തെങ്കിലും ചെയ്തോട്ടെ, അല്ലെങ്കിൽ അവരെ വെറുപ്പിച്ചാൽ പ്രശ്നമാണ്. ഇപ്പോൾ പ്രത്യേകിച്ചിപ്പം ഇവിടെ ഉത്തരേന്ത്യയിൽ നടക്കുന്ന സംഭവങ്ങൾ വളരെ വളരെ ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ഈ സ്വാതന്ത്ര്യം നമ്മൾ ആഘോഷിക്കണമോ വേണ്ടയോ എന്ന് തന്നെ ആലോചിക്കത്തക്ക രീതിയിലേക്ക് പോകുന്നു. ജനാധിപത്യത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള, എന്നിട്ട് അതിനെ ചില ന്യായീകരണങ്ങൾ. അപ്പോൾ അത്രയും നന്മകൾ ചെയ്യുന്നവരെ അറവുശാലയിലിട്ട് വെട്ടുന്നത് പോലെ ദ്രോഹിക്കാൻ ഒരു മടിയും കാണിക്കാത്തൊരു ജനത. ആ ജനതയെ ചോദ്യം ചെയ്താൽ, അല്ലെങ്കിൽ ആ ഭരണകർത്താക്കളെയോ അല്ലെങ്കിൽ അതിൻ്റെ അധികാരികളെ ചോദ്യം ചെയ്താൽ എനിക്കും ഇതാവും അവസ്ഥയെന്നുള്ള പേടിയിൽ നമ്മൾ മിണ്ടാതിരിക്കുന്നു. അല്ലെങ്കിൽ എൻ്റെ കാര്യം നടക്കുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിൽ. അത് നമുക്ക് ബുദ്ധിമുട്ടുകൾ കാണും, നമുക്ക് കൺസ്ട്രെയിൻസ് കാണും. നമുക്കുള്ള കൺസ്ട്രെയിൻസിൽ അതിനെ കൂടുതൽ മനസ്സിലാക്കി അതിനെ എതിർക്കുക തന്നെ വേണം ഒരു യഥാർത്ഥ വിശ്വാസി. അല്ലാതെ അത് ന്യൂട്രലൈസ് ചെയ്ത് പോകരുത്. അതുപോലെ നമ്മൾ യഹോവ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്തു പോയാൽ ഭാഗ്യവാനാകും. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതം ഭാഗ്യകരം തന്നെയാണ്. ഞാൻ കളിക്കൊക്കെ പിള്ളേരോടൊക്കെ പറയും, ഒരു ഒമിക്രോണോ അല്ലെങ്കിൽ ഒരു കോവിഡോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അമീബയോ അല്ലെങ്കിൽ ആറ്റമോ പ്ലൂട്ടോണോ പ്രോട്ടോണോ എന്തോന്ന് പറഞ്ഞാൽ ന്യൂട്രോണോ എന്ത് വേണമെങ്കിലും ആകാമായിരുന്നു, അല്ലെങ്കിൽ ഒരു കൊതുകാകാമായിരുന്നു, ഒരു പഴുതാരയാകാമായിരുന്നു, അല്ലെങ്കിൽ ഒരു പുഴു ആകാമായിരുന്നു. അതിൽ നിന്നൊക്കെയും വേറിട്ട് ഒരു മനുഷ്യനാക്കി സംസാരിക്കാനും അറിയാനും ആളുകൾ പറയുന്ന മനസ്സിലാക്കാനും ഇങ്ങനെയുള്ള പല പഞ്ചേന്ദ്രിയങ്ങളുടെ കഴിവുകൾ തന്ന ഒരു മനുഷ്യനാക്കി, വികാരജീവിയാക്കി നമുക്കിത്രയും സൗഭാഗ്യങ്ങളും സൗകര്യങ്ങളും തന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഭാഗ്യവാനല്ലേ. ആരോഗ്യമുണ്ടെങ്കിൽ, നടക്കാൻ കഴിയുന്നെങ്കിൽ, ഒരു ദിവസം രാവിലെ എണീക്കാൻ പറ്റുന്നെങ്കിൽ എന്തോരം ഭാഗ്യമാണ്. ഭക്ഷണം കിട്ടുന്നു, വസ്ത്രം കിട്ടുന്നു, പാർപ്പിടമുണ്ട്, എല്ലാം ഭാഗ്യം. ഈ ഭാഗ്യങ്ങളെല്ലാം അനുഭവിക്കാൻ ദൈവം നിങ്ങളെ ഇടയാക്കട്ടെ. ഒരു നല്ല ദിവസം, ഒരു നല്ല മാസം നേരുന്നു. എല്ലാ ഭാവങ്ങളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.